ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും mydream maloottyയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയും കിഴങ്ങറിയാണ് കേട്ടോ. ഉണ്ടാക്കാനായിട്ട് നോക്കിയപ്പോഴാണ് ഗോതമ്പ് മാവ് തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് പൊടിയാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ പൂരിയും കിഴങ്ങുകറിയും വല്ലപ്പോഴുമാണ് കേട്ടോ ഉണ്ടാക്കത്തുള്ളൂ. കാരണം പൂരി അങ്ങ് രാവിലെ കഴിക്കുമ്പോൾ അത്ര ഉഷാറുണ്ടാവാറില്ല. പിന്നെ എല്ലാവർക്കും പൂരി ഇഷ്ടമായതുകൊണ്ട് വല്ലപ്പോഴും ഒരു കൊതിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മിക്കപ്പോഴും ഉണ്ടാക്കുന്നത് ചപ്പാത്തി ആയിരിക്കും ഏറ്റവും കൂടുതൽ. പിന്നെ നൂലപ്പം ഉണ്ടാക്കും, പിന്നെ ദോശ, ഇഡലി ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പൂരി കുറവാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂരിക്ക് പരത്തി കുറച്ച് വെച്ചതിന് ശേഷം ഞാൻ ചുടാൻ തുടങ്ങുള്ളൂ, അല്ലെങ്കിൽ ടൈം കിട്ടില്ല പരത്താനുള്ള. ഇതിനിടയിൽ മാളുവിന് ജലദോഷം മാറിയിട്ടില്ല കേട്ടോ. അപ്പം മാളുവിന് ആവി പിടിക്കാൻ വെച്ചേക്കണതാണ്. ഈ പാത്രത്തിലായിട്ട് ആവി പിടിക്കാൻ കൊടുക്കുന്നത്. ഒരു ദിവസത്തിൽ ഒരു 3-4 ട്രിപ്പ് ആവി പിടിപ്പിക്കും. പിന്നെ ചുക്ക് കാപ്പി ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്താട്ടോ മാളുവിൻ്റെ ജലദോഷം മാറ്റുന്നത്. അപ്പോൾ പൂരിക്കുള്ള പരത്തിയിട്ടുണ്ട്, ഇനി ചുടാട്ട. അങ്ങനെ കുറച്ച് കൂടുതലങ്ങ് പരത്തി വെച്ചിട്ട് ഞാൻ ചുടാൻ തുടങ്ങി കേട്ടോ. പൂരി കുഞ്ഞു പൂരിയായിട്ട് ഉണ്ടാക്കാറുള്ളൂ, വലിപ്പം അങ്ങനെ അധികം കൊടുക്കാറില്ല. അപ്പോൾ നല്ലോണം പൊളയ്ക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചെണ്ണ യൂസ് ചെയ്താൽ മതിയല്ലോ. ഇന്നിനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഉച്ചത്തേനുള്ള ഇരിപ്പുണ്ട്. അപ്പം മാളൂന് ഇന്ന് സ്കൂളിൽ പോകണം കേട്ടോ. ഇന്ന് ഡാൻസിൻ്റെ സെലക്ഷൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മാളൂന് സെലക്ട് ആയിട്ടുണ്ട്. നമ്മുടെ പൂരിയും കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ഉച്ചത്തേക്ക് നമുക്കൊന്നും വെക്കണ്ട കേട്ടോ. ഇന്നലത്തെ ബിരിയാണിയുടെ ബാലൻസ് ഇത് ഇത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് ചൂടാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഉച്ചത്തെ പണി ഇന്ന് കുറവാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ ഒതുങ്ങി കഴിഞ്ഞപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ദേ ഇന്നിപ്പോൾ ബിരിയാണി ചിക്കൻ കുറച്ച് ഇരിപ്പുള്ളൂ. അത് കാരണം കുറച്ച് മുട്ടയും കൂടെ, ഒരു 3 മുട്ടയും കൂടെ പുഴുങ്ങാമെന്ന് കരുതി. അങ്ങനെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ മാളുവിൻ്റെ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. മാളുവിൻ്റെ സ്കൂളിൽ ഇന്ന് ഡാൻസിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. അപ്പം മാളുവിനെ കൊണ്ട് സ്കൂളിൽ പോവുകയാണേ.
എന്നെ സ്കൂളിൽ കൊണ്ടുപോയിടാൻ പോവാണ്.
യെസ്, ഞങ്ങൾ എന്നിട്ട് ഇങ്ങോട്ട് വരും.
ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്.
നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. ചൂടില്ല കേട്ടോ, ചൂട് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പോണ വഴി 4 മണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് വന്നു വിചാരിച്ചു. കുറേ നാളായി ചായ കുടിക്കാണ്ട് ഇവിടെ വന്നിട്ട്. ഞങ്ങൾ പോണേക്കുമ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഫേവറേറ്റ് പ്ലേസായ ടീ ആൻഡ് ബൈറ്റ്സിലാണ്. ഇവിടുത്തെ ചായ മാളുവിന് ഇവിടുത്തെ കടി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ചായ. ഇന്നിപ്പോൾ 4 മണി ആയുള്ളൂ. അപ്പോൾ ആളൊക്കെ കുറവാണ് കേട്ടോ. കുറേ കടികളൊക്കെ ഇട്ടായിരുന്നു. എന്നാലും ഞങ്ങൾ മൂന്നുപേരും ഒരേ പപ്സ് പറഞ്ഞു. പിന്നെ മാളും ഒരു ക്രീം ബണ്ണും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനീഷേട്ടനൊരു ചായ പറഞ്ഞു. എനിക്ക് ചായ കുടിക്കാൻ മൂടില്ലാത്തതുകൊണ്ട് ഞാനൊരു നാരങ്ങ വെള്ളം പറഞ്ഞു കേട്ടോ. നല്ല കുറേ കടികൾ, വെറൈറ്റി കടികൾ കിട്ടും കേട്ടോ ഇവിടെ വന്നാൽ. നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ദേ മാളുവിൻ്റെ സ്കൂളിലെത്തിയിട്ട് മാളുവിൻ്റെ സ്കൂളിലേക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. ദേ ഇതാണ് മാളുവിൻ്റെ സ്കൂള്. സ്കൂളിൻ്റെ വീഡിയോ പല സമയത്തും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഈ ഫ്രണ്ട് ഏരിയ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ മാളുവിൻ്റെ. എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ ഞങ്ങൾ ബാക്ക് ഭാഗത്തൂടിയാണ് പോകാറ്. ഫ്രണ്ട് ഏരിയയിലേക്കൂടെ അധികം പോകാറില്ല. കാരണം റെസിഡൻറ്റ് ഏരിയയാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ ഇവിടെ അധികം പാർക്കിങ് ചെയ്യാറില്ല. അതേ മാളുവിൻ്റെ കൂട്ടത്തിലുള്ള ഇവർക്ക് ഒരേ ഹൗസാണ് കേട്ടോ. ഹൗസിൻ്റെ യൂണിഫോം മാളുവിൻ്റെ സ്പാർട്ടൈൻ എന്ന് പറഞ്ഞ ഹൗസാണ്, അതിൻ്റെ യൂണിഫോമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് അവധിയായതുകൊണ്ട് ഇവിടെയൊക്കെ ഇത് ആരുമില്ല കേട്ടോ. ഏതോ ഒരു ക്ലാസ് റൂം അവർ പറഞ്ഞിട്ടുണ്ട്, അവിടെ കുട്ടികളുണ്ട്. ഇപ്പോൾ കണ്ട കുട്ടികളും മാളുവിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ളതാണ്. അവർ താഴെ വഴി പോയി, മാളും മേളിൽ വഴി പോയി. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ എനിക്ക് ഇത് സ്ഥലം വഴിയൊക്കെ തെറ്റിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടെ പോകാൻ നിന്നില്ല, മാള് തന്നെ പൊക്കോളാമെന്ന് പറഞ്ഞു. ഇതാണ് മാളുവിൻ്റെ സ്കൂള്. അനീഷേട്ടൻ ദേ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ മാളുവിനെ ഞങ്ങൾ സ്കൂളിൽ വിട്ടിട്ട് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ എന്തായാലും ഉണ്ടാവും. ഞങ്ങൾ നെസ്റ്റോയിൽ വന്നു. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. തേങ്ങയും സാധനങ്ങളും ഒക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി മാളുവിൻ്റെ സ്കൂളിലേക്ക് പോണ വഴിയുള്ള നെസ്റ്റോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ വന്ന് തേങ്ങ ആദ്യം തന്നെ എടുത്തു. പിന്നെ മാളുവിന് ഇഷ്ടപ്പെട്ടൊരു പഫ് സാധനം അതും എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾ തേങ്ങയുടെ അടുത്ത് ചെന്നപ്പോൾ കേട്ടോ കണ്ടത് സവാള അരിഞ്ഞു വെച്ചേക്കുന്നത്. എളുപ്പത്തിൽ വേണ്ട ആളുകൾക്കുള്ളതാണ് കേട്ടോ സവാള അരിഞ്ഞു വെച്ചേക്കുന്നത്. പിന്നെ നോക്കിയപ്പോഴാണ് അവിടെ പല പല സാധനങ്ങൾ അങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് കണ്ടോ, ക്യാബേജ്, ഇഞ്ചി, ക്യാരറ്റ്. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചിറങ്ങി. ഇനി മാളുവിനെ വിളിക്കാനായിട്ട് തിരിച്ചു പോകണം. മാളുവിനെ വിളിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. 5:10, 5:30 അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 5:10 ആയപ്പോഴത്തേനും ബില്ലടിച്ചിറങ്ങി. ഇന്ന് പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലാത്ത കാരണം പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ സ്കൂളിലേക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ തിരക്കില്ല, റോട്ടിലാണെങ്കിലും നെസ്റ്റോയിലാണെങ്കിലും ഒക്കെ തിരക്ക് കുറവായിരുന്നു.
അങ്ങനെ ദേ നമ്മൾ പിന്നെയും മാളുവിന്റെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ ദേ 5:30 എന്ന് പറഞ്ഞിട്ട് 5:25 ആയപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏതോ പേരൻസൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ വരും, കാരണം ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് ആളുകൾ കുറവായിരിക്കുമല്ലോ. പിന്നെ ഇവിടെ സെക്യൂരിറ്റിയും ടീച്ചേഴ്സും ഒക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് പോവുള്ളൂ. എന്നാലും പേരൻസിനൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ 5 മിനിറ്റ് നേരത്തെ എത്തിയിട്ടുണ്ട്.
ആ റൂമിലാണ് കേട്ടോ മാളുവിന്റെ ഡാൻസ് നടക്കുന്നത്. ക്ലാസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചൊക്കെ കാണാം, കഴിഞ്ഞിട്ടില്ല. ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ്. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്.
അങ്ങനെ ഒരു 10-15 മിനിറ്റത്തെ പോസ്റ്റിങ്ങിന് ശേഷം ദേ പിള്ളേരെ വിട്ടു. മാളു ദേ ഫസ്റ്റ് തന്നെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി മാളുവിന്റെ കുറച്ച് കഥ പറച്ചിലായിരിക്കും നാളത്തെ എന്ത് അതൊക്കെ.
3 മണി തൊട്ട് 3:30 വരെയാ. അപ്പോൾ ടീച്ചറിന് ഞങ്ങൾ 2 മണി തൊട്ട് 3 വരെ ഞങ്ങൾ പഠിപ്പിക്കാൻ പറ്റില്ലായിരിക്കും. അപ്പം ഞങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്യാനായിരിക്കും.
മാള് പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് മാളത് വിഷമിച്ച് വന്നിട്ടുണ്ട്. നല്ല ജലദോഷമുള്ള ആളാട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വീടെത്തി. ഇന്നത്തെ സ്കൂൾ യാത്രയും വീട്ടുവിശേഷവും എല്ലാം കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Bye bye.